ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, Wadakkanchery. Desamangalam government vocational higher secondary സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രണ്ടായിരം S S L C batch പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം ഇറയം ഓർമ്മകളുടെ പൂമുഖം എന്ന പേരിൽ ഹൈസ്കൂൾ വിഭാഗം ഓഡിറ്റോറിയത്തിൽ നടന്നു. ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് മുൻപുള്ള കളിയും ചിരിയും സൗഹൃദങ്ങളും പങ്കുവെച്ച് നൂറുകണക്കിന് പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുചേർന്നു.
ഈ സൗഹൃദമാണ് നമുക്ക് ഏറ്റവും വിലപ്പെട്ടത്. ഇങ്ങനെ നമുക്ക് നമ്മുടെ കൂട്ടുകാരുടെ കൂടെ ഒത്തുകൂടുക എന്നുള്ളത് ആ, വളരെ അധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ഇപ്പോൾ എനിക്ക് എഴുപത്തഞ്ച് വയസ്സായി. അപ്പോൾ ഇപ്പോഴും എൻ്റെ കാര്യങ്ങളിൽ ഞാൻ എന്തെങ്കിലും ആ, സഹായം എനിക്ക് ചെയ്തു തരുന്നത് എൻ്റെ സുഹൃത്തുക്കളാണ്. ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷം മുമ്പാണ് മനോജ് മാഷും ഋഷി മാഷൊക്കെ ഞങ്ങളൊപ്പം ജോലി ചെയ്തത്. പക്ഷെ ഇപ്പോഴും അവർ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കും. ആ സൗഹൃദം അവരെ നിലനിർത്തി കൊണ്ടുപോകും. അതുപോലെ തന്നെ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൽ മിക്കവാറും ഫ്രണ്ട്സ് നമ്മുടെ desamangalam സ്കൂളിൽ പണ്ട് പഠിച്ച കുട്ടികളായിരിക്കും.
തങ്ങളെ പഠിപ്പിച്ച അധ്യാപകനായ എം പി ശിവശങ്കരൻ സംഗമം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പി ടി എ പ്രസിഡന്റും തൃശൂർ ജില്ലാ പഞ്ചായത്ത് വള്ളത്തോൾ നഗർ ഡിവിഷൻ മെമ്പറുമായ പി സാബിറ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പൂർവ്വ വിദ്യാർത്ഥി സംഗമം കൺവീനർ കെ ജഗദീഷിന്റെ അധ്യക്ഷതയിലാണ് പരിപാടി ആരംഭിച്ചത്. മൺമറഞ്ഞ അധ്യാപകർക്കും സഹപാഠികൾക്കും മുന്നിൽ പ്രണാമം അർപ്പിച്ചു. അധ്യാപകരായ റഷീദ്, ശാന്ത, കോമളവല്ലി, മനോജ് എന്നിവരെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയും ഉപഹാരം നൽകുകയും അനുമോദിക്കുകയും ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥികൾ സ്നേഹോപഹാരമായി നൽകിയ computer P T A president P Sabira, അംഗങ്ങളായ C H Mustafa, M M Abdul Salam എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. അധ്യാപകരായ റഷീദ്, കോമളവല്ലി, ശാന്ത, മനോജ്, സംഘാടക സമിതി ജോയിന്റ് കൺവീനർ ദീപ്തി ഉണ്ണി എന്നിവർ സംസാരിച്ചു. അനിൽകുമാർ, നിഷാദ്, റിനേഷ്, ഷമീർ, രവി, പ്രദീപ്, ഹരീഷ്, അജീഷ്, സന്ദീപ്, റീജ, മഞ്ജു, സാബിറ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഓർമ്മകൾ പങ്കുവെക്കലിനും വിവിധ കലാപരിപാടികൾക്കും പുറമെ മധുരമൂറും വർണ്ണമിഠായികൾ കൈമാറിയും കേക്ക് മുറിച്ച് വിതരണം ചെയ്തുമാണ് സംഗമം സമാപിച്ചത്.
You are watching V C V News.